Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണം പത്മാസ് മിനി കിച്ചണിന്റെ വിഭവങ്ങളുമായി നമുക്ക് ആഘോഷിക്കാം. ഇന്നൊരു മധുര പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പൈനാപ്പിളിന്റെ കുറച്ച് ഭാഗം ചെറുതായി കട്ട് ചെയ്തെടുത്തു ഒരു പാനിൽ ഇട്ട് കുറച്ച് വെള്ളവും ചേർത്ത് മൂടി വെച്ച് 10 മിനിറ്റ് വേവിക്കുക. ഈ സമയം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. അടുത്തതായി ചെറിയ ജാറിൽ 1/4 കപ്പ് തേങ്ങ, 2 പച്ചമുളക്, അര സ്പൂൺ ജീരകം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. പകുതി വെന്ത പൈനാപ്പിളിലേക്ക് അര സ്പൂൺ ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാം. മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിലും മധുര പച്ചടി ആയതുകൊണ്ട് 3 സ്പൂൺ പൊടിച്ച ശർക്കര കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നതിന് വേണ്ടി 2 മിനിറ്റ് കൂടി വേവിക്കുക. വെള്ളം വറ്റിയിട്ടുണ്ട്. പൈനാപ്പിൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പുളിയില്ലാത്ത 1/4 കപ്പ് കട്ടത്തൈര് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു പാനിൽ 1 സ്പൂൺ മെൽറ്റ് ചെയ്യാത്ത നെയ്യ് ഒഴിച്ച് ചൂടാവുമ്പോൾ അര സ്പൂൺ കടുക്, 3 വറ്റൽമുളക്, ഉണങ്ങിയ കുറച്ച് വെള്ളമുന്തിരിയും കറുത്ത മുന്തിരിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തയ്യാറാക്കിയ പച്ചടി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി കടുക് താളിച്ചത് പച്ചടിക്ക് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പൈനാപ്പിൾ മധുര പച്ചടി റെഡിയായി കഴിഞ്ഞു. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. നാളെ ഒരു സൂപ്പർ തോരന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ടേസ്റ്റിയായ മധുര പച്ചടിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. Good bye.